കാളമുറി മസ്ജിദ് മുബാറക്കിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഈദ് സൗഹൃദ സംഗമം നടത്തി. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് മുനീർ വരന്തരപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ക്രൈസ്തവ സമൂഹം എന്നുള്ളത് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇടയൻ, ആ ഇടയനെ പിൻപറ്റുന്നവരാണ്. ഇനി നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുന്നത് ഗോപാലൻ, ഗോവിന്ദൻ എന്നൊക്കെയാണ്. അങ്ങനെ ആ നിലക്ക് വളർന്നു വന്ന മൂന്ന് ഇടയന്മാരാൽ നയിക്കപ്പെടുന്ന ഒരു സംഘം, ആ സംഘത്തിന് എങ്ങനെയാണ് പരസ്പരം അകന്നു ജീവിക്കുക സാധ്യം എന്ന് ഒരു ചോദ്യം കൈതപ്രം ചോദിക്കുകയുണ്ടായി. കൂടിയല്ല മരിക്കുന്ന നേരത്തും, കൂടിയല്ല ചലിക്കുന്ന നേരത്തും, മധ്യ ഇങ്ങനെ കാണുന്ന നേരത്തു മത്സരിക്കുന്നതെന്തിനു നാം വൃഥ എന്ന് പൂന്താനം നമ്പൂതിരി നമ്മോട് പാടി. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്നുള്ളത് സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, ഒരുമിച്ച് കൂടാൻ തയ്യാറുള്ളവർ ആണ്. ആ പരസ്പര അടുപ്പം, പരസ്പര സ്നേഹം നമ്മൾ ചെറുപ്പം മുതലേ നമ്മുടെ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ തന്നെ India is my country എന്ന് പറയുമ്പോൾ india രാജ്യത്തുള്ള ഓരോ മനുഷ്യരും സഹോദരങ്ങളാണ് എന്ന ആ ഉജ്ജ്വലമായ സന്ദേശം ഉയർത്തിപ്പിടിച്ച് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, എണ്ണിയാലൊടുങ്ങാത്ത വിശ്വാസങ്ങളും എണ്ണിയാലൊടുങ്ങാത്ത മതങ്ങളുമുള്ള ഈ നാട്ടിൽ നമ്മൾ ഒരുമിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സ്നേഹത്തെ ഊതി കാച്ചി പ്രചരിപ്പിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ്. നമ്മൾ എവിടെയൊക്കെയോ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, വൈര്യത്തിന്റെ വിത്തുകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാ ആഘോഷങ്ങളെയും നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കലിന്റെ സന്ദർഭമായി നമ്മൾ മനസ്സിലാക്കണം എന്നതാണ്. ബലിപെരുന്നാളിന്റെ സന്ദേശത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബലിപെരുന്നാൾ കൂടുതൽ ഓർക്കുന്നത് പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാമിനെയാണ്. ഇന്ന് ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ഒരു വിഭാഗം, എല്ലാ വിഭാഗങ്ങളും അംഗീകരിക്കുന്ന മഹാപ്രവാചകനാണ് പ്രവാചകൻ ഇബ്രാഹിം എന്നുള്ളത്. തൻ്റെ ഇണയെയും തൻ്റെ കുഞ്ഞിനെയും മക്കയിലെ ആരാരുമില്ലാത്ത പ്രദേശത്ത് കൊണ്ടു ചെന്നാക്കിയിട്ട്, അങ്ങനെയാണ് ദൈവകൽപ്പന പ്രകാരം കൊണ്ടു ചെന്നാക്കിയിട്ട് തിരിച്ചു വരുമ്പോ ഇബ്രാഹിം നബി നടത്തിയ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നമ്മുടെയൊക്കെ ഹൃദയത്തിന്റെ ആഗ്രഹവും പ്രാർത്ഥനയുമായി ഇന്ന് നിലകൊള്ളുന്നുണ്ട്. അദ്ദേഹം അവിടെ നിന്ന് പ്രാർത്ഥിച്ചത് റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന എന്നാണ്. പടച്ചതമ്പുരാനെ, ഈ നാടിനെ നീ സുരക്ഷിതത്വം നിലകൊള്ളുന്ന നാടാക്കി മാറ്റണമേ.
മതവിഭാഗങ്ങൾക്കിടയിൽ സ്നേഹവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കേണ്ടതിന്റെ അനിവാര്യത ഈദ് സന്ദേശത്തിൽ അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കാളമുറി മഹല്ല് സെക്രട്ടറി PV Ibrahim അധ്യക്ഷത വഹിച്ചു. MM റഹീം പ്രാർത്ഥന നിർവഹിച്ചു. Jamaat-e Islami unit president PS Jamal Muhammad, Thanal secretary PM Usman, Prabhakaran Thoniparambil, Suresh Kochuveettil, Raziq Puthiyaveettil, MD Suresh, CJ Paulson, PV Sudeep, Surendran, CJ Syed Muhammad എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you.
ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.